സമാനതകളില്ലാത്ത വിജയത്തിളക്കവുമായി വീണ്ടും ടാഗൂർ കോളേജ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിൽ ടാഗൂർ കോളേജ് നൂറ് ശതമാനം വിജയമാണ് നേടിയിരിക്കുന്നത്. ഇരുപത് കുട്ടികൾ ഉന്നത വിജയം കരസ്ഥമാക്കി.
മധുരമുള്ള റിസൾട്ടുമായാണ് നിങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ സ്ഥാപനത്തിൽ പഠിച്ച് നല്ല വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ അവരുടെ ഒരു മധുരം വിതരണം നടത്തുന്നതിനും അതോടൊപ്പം അവരുമായി അതിൻ്റെ ഒരു ആഹ്ലാദം പങ്കിടുന്നതിനുമായാണ് അധ്യാപകരോടൊപ്പം നിങ്ങൾ ഇന്ന് വന്നു ചേർന്നിട്ടുള്ളത്. ദീർഘകാലമായി പത്താം ക്ലാസ് വരെ പഠിച്ച് വളരെ സന്തോഷകരമായ ഒരു വിജയം കരസ്ഥമാക്കിയ നിങ്ങൾക്ക് ഏവർക്കും ടാഗോർ കോളേജിൻ്റെ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിക്കുക.
കടയ്ക്കാവൂർ പോലീസ് സ്റ്റേഷന് സമീപത്താണ് ടാഗോർ കോളേജ് പ്രവർത്തിക്കുന്നത്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഇംഗ്ലീഷ്, മലയാളം ക്ലാസുകളാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്.
നമ്മുടെ ചിട്ടയായ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ സജ്ജമാക്കി ഞങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു ഫലം എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഇരുപതിന് പുറത്ത് കുട്ടികൾ, അതായത് ഫുൾ എ പ്ലസ് ഉൾപ്പെടെ ഇരുപതിന് പുറത്ത് കുട്ടികൾക്ക് ഉന്നതമായ ഗ്രേഡ് നേടിത്തന്ന് കടയ്ക്കാവൂർ മേഖലയിൽ ഇത്രയും മെച്ചമായ റിസൾട്ട് നമുക്ക് നേടാൻ സാധിച്ചാൽ നിങ്ങളതിന് നേടിയെടുത്തതിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ടാഗോറിൻ്റെ, ഞങ്ങളുടെ അധ്യാപകരുടെ എല്ലാം എല്ലാ മംഗള ആശംസകളും നേരുന്നു.
വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം രാവിലെയും വൈകുന്നേരവും പ്രത്യേക ബാച്ചുകളായാണ് ഇവർ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്.
ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങിച്ച ഒരു കുട്ടിയുടെ അമ്മയാണ്. ഇവിടുത്തെ ക്ലാസ് നല്ല ക്ലാസ്സാണ്. കാരണം എന്ത് സംശയം ഉണ്ടെങ്കിലും, ഇപ്പം എനിക്കിത് മനസ്സിലായില്ല എന്ന് അധ്യാപകനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാർ അവിടെ ഇരുത്തി പറഞ്ഞു കൊടുത്ത്, ഒരു ഒന്നല്ല ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് സാർ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന കണക്ക് പറഞ്ഞു കൊടുക്കും. എനിക്കിപ്പോൾ എൻ്റെ മോൾക്ക് ഇവിടെ ചേർത്ത് പഠിപ്പിച്ചതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ലൊരു മാർക്ക് അവൾക്ക് വാങ്ങിക്കാൻ പറ്റും കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരാശരി കുട്ടികൾക്ക് പോലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിക്കുന്ന രീതിയിലുള്ള പഠനക്രമം ഈ കോളേജിനെ വേറിട്ടതാക്കുന്നു.
ഈ സ്ഥാപനത്തിൻ്റെ മികവ് കൊണ്ടാണ് ഇത്ര ഉന്നത വിജയം ഇവിടെ തന്നെ കരസ്ഥമാക്കാൻ പറ്റിയത്. അവിടുത്തെ കൂടെ കൂടെയുള്ള ടെസ്റ്റ് പേപ്പറും സാർമാർ പഠിപ്പിക്കുന്ന രീതിയൊക്കെ കൊണ്ടാണ് ഇത്രയും നല്ലൊരു രീതിയിൽ ഇത് പോകുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. നന്ദി.
എൻ്റെ പേര് അനിഷ അനിൽ. ഈ സ്ഥാപന ഈ സ്ഥാപനത്തിൻ്റെ അധ്യാപകരുടെ പ്രയത്നം കൊണ്ടാണ് എനിക്ക് ഇത്രയും നല്ല മാർക്ക് കിട്ടാൻ സാധിച്ചത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പം അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരും. പിന്നെ കൂടെ കൂടെ ടെസ്റ്റ് പേപ്പറും സ്പെഷ്യൽ ക്ലാസ്സും നൈറ്റ് ക്ലാസ്സും എല്ലാം ഉണ്ട്.
തികഞ്ഞ അച്ചടക്കത്തോടെ മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ ഉന്നത നിലവാരത്തിലുള്ള ക്ലാസുകൾ ഇവർ ഉറപ്പു നൽകുന്നു.
എൻ്റെ പേര് ബിന്ദ്യ. ഞാൻ ഇവിടെ ടാഗോർ കോളേജിലാണ് പഠിച്ചത് പത്തിൽ. അപ്പോൾ ഇവിടെ കുറേ നൈറ്റ് ക്ലാസ്സും സ്പെഷ്യൽ ക്ലാസ്സൊക്കെ തന്നുകൊണ്ടാണ് ഇവിടെ ഉള്ള കുട്ടികൾക്കൊക്കെ പിന്നെ എനിക്കും ഉന്നത വിജയം കിട്ടാൻ കാരണം. പിന്നെ ഇവിടുത്തെ സാർമാരൊക്കെ ചെറിയ ചെറിയ ഡൗട്ട് ഡൗട്ടുകൾ വരെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് തരും. മാത്സിനും എല്ലാ സബ്ജക്റ്റിനും സ്പെഷ്യൽ ക്ലാസ്സൊക്കെ വെച്ചാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പിന്നെ കൂടാതെ തന്നെ നമുക്ക് സ്പോർട്സ് അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ പഠനത്തോടൊപ്പം തന്നെ തരുമായിരുന്നു. പിന്നെ നല്ല ക്ലാസ്സുകളാണ്. എല്ലാ അധ്യാപകരും കുട്ടികളെ കൂടെ നിന്നാണ് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്.
എൻ്റെ പേര് അഭിജിത്ത്. പഠിക്കാൻ മാത്രമായിട്ടല്ല, ടാഗോർ കോളേജ് മുന്നിൽ അതർ ആക്ടിവിറ്റീസ്, അതായത് ടൂറ് കൊണ്ടുപോകുന്നതിലും അത് പിന്നെ കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തിലും പിന്നെ.
H P News twenty four seven.